ഞാൻ അഭിനയിച്ച Badboyz movie എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. യാതൊരു ലോജിക്കില്ല, നിലവാരമില്ല, കോമഡിയൊന്നും വർക്കൗട്ട് ആവുന്നില്ല. വെറും മാസ് മസാല മൂവി. ഈ സിനിമയിൽ അഭിനയിച്ചതിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു. ഒരു ഗുണമില്ലാത്ത പടമാണ്.
എങ്ങനെ ഇരിക്കുന്നു omarlulu സാറിന്റെ പ്രൊമോഷൻ ടെക്നിക്? Badboyz മൂവിയിൽ ആറാട്ടണ്ണൻ പറയുന്ന ഡയലോഗുണ്ട്, ഞാൻ നെഗറ്റീവ് റിവ്യൂ കൊടുക്കാറില്ല, നെഗറ്റീവ് കൊടുത്ത് കൊടുത്ത എല്ലാ പടങ്ങളും ഇൻഡസ്ട്രി ഹിറ്റുകളായിട്ടുള്ളൂ. അതാണ് മാർക്കറ്റിംഗ് ടെക്നിക് സീലു സീലേബ്ര മാഡത്തിന്റെയും ഒമർലുലുടെ എല്ലാം. പടത്തെ വെച്ച് പറയുകയാണെങ്കിൽ പടം ഒരു mass masala family family fun എന്റർടൈനറാണ്. ഒരു ഓണം സമയത്ത് ഇറങ്ങാൻ പറ്റിയ പടമാണ്. ഇപ്പൊ ലാലേട്ടന്റെയും പ്രിയദർശന്റെയും മറ്റ് മഴ പെയ്യും മത്തലും കൂട്ടും അല്ലെങ്കിൽ ബോയിങ് ബോയിങ് എന്നുള്ള പോലെ ഒരു ഫൺ റൈഡറാണ്. ഇതിൽ പല ഓൺലൈൻ ഈ പല യൂട്യൂബ് പേഴ്സും ഉണ്ട്. ഞാൻ പെരേര അവരെല്ലാം വന്നപ്പോൾ നല്ല കയ്യടിയായിരുന്നു. കോക്ക്, തൊപ്പി ഇവരെല്ലാം മെൻഷൻ ചെയ്യുന്നുണ്ട്. പിന്നെ പറയാണ് റഹ്മാൻ സാർ, എൺപതുകളിലെ പെൺകുട്ടികളുടെ ഹരകായെന്ന റഹ്മാൻ സാറിന്റെ സെക്കൻഡ് തിരിച്ചു വരവാണ്. ഒരു ടിപ്പിക്കൽ omarlulu ഫിലിമാണ്. ഒരു mass masala comedy family entertainer. യാതൊരു വൾഗാരിറ്റി ഒന്നുമില്ല, വയലൻസ് അങ്ങനെയൊന്നുമില്ല. ഫാമിലിയായിട്ട് പോയി കാണാനുള്ള പടമാണ്. പിന്നെ ഒരുപാട് താരനിരയുണ്ട്. ബാലസാർ അല്ലെങ്കിൽ സൈജു കുറുപ്പ്, ടിനു ടിനി ടോം, രമേശ് പിഷാരടി, സെന്തിൽ, ഒരു വലിയ താരനിരയാണുള്ളത്. ഭീമൻ രഘു, എല്ലാ താരങ്ങളെയും ഒന്നിച്ച് കാണാം. ഒരു ഫൺ റൈഡറാണ്. ഇതിൽ അഭിനയിച്ച എല്ലാവരും നല്ല മനുഷ്യരാണ്. എല്ലാ പ്രൊഡക്ഷൻ ടീമാണെങ്കിലും സീലുബ്ര മാഡം ആണെങ്കിലും omarlulu സാറാണെങ്കിലും ഇവരെല്ലാം വളരെ നല്ല മനുഷ്യരാണ്, വളരെ നല്ല സ്നേഹത്തോടെ. ഒരുപാട് പ്രൊമോഷൻ നടത്തിയിട്ടുണ്ട് ഈ പടത്തിന് വേണ്ടി. ഇതിന്റെ പിന്നിൽ ഒരുപാട് കഠിനാധ്വാനമുണ്ട്. അവരുടെ ഒരു പ്രൊമോഷൻ ടെക്നിക്കായിരുന്നു ഞാൻ നല്ല ഇറക്കിയത്. അതായത് ആറാട്ടണ്ണൻ നെഗറ്റീവ് കൊടുക്കുന്ന പടങ്ങളെല്ലാം സൂപ്പർ ഹിറ്റുകളാണ്. ആ ഒരു omarlulu സാറിന്റെ ഒരു പ്രൊമോഷൻ ടെക്നിക്കാണ്. അങ്ങനെ പടം നന്നായിട്ട് പോട്ടെ. എന്നെ പോലെ പേരെ പോലെ ആൾക്കാർക്ക് നല്ല ചാൻസാണ്. നല്ല ഇതിട്ടപ്പോൾ കുറേ കുറേ കമൻസ് ഇട്ട് എൻജോയ് ചെയ്തായിരുന്നു എന്റെ ഹേറ്റേഴ്സാ.
ഞാൻ അഭിനയിച്ച Badboyz movie എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. യാതൊരു ലോജിക്കില്ല, നിലവാരമില്ല, കോമഡിയൊന്നും വർക്കൗട്ട് ആവുന്നില്ല. വെറും മാസ് മസാല മൂവി. ഈ സിനിമയിൽ അഭിനയിച്ചതിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു. ഒരു ഗുണമില്ലാത്ത പടമാണ്.
എന്നെ പോലെ പേരെ പോലെ ആൾക്കാർക്ക് നല്ല ചാൻസാണ്. നല്ല ഇതിട്ടപ്പോൾ കുറേ കുറേ കമൻസ് ഇട്ട് എൻജോയ് ചെയ്തായിരുന്നു എന്റെ ഹേറ്റേഴ്സാ.